മടിക്കൈ മേഖലയിലേക്ക് K S R T C bus അനുവദിക്കണമെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മടിക്കൈ വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. കാലിച്ചാമ്പൊതി അഴീക്കോടൻ മന്ദിരത്തിലെ സഖാവ് തമ്പായി നഗറിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
യാത്രാക്ലേശം അനുഭവിക്കുന്ന മലയോര മേഖലയായ മടിക്കൈയുടെ വിവിധ പ്രദേശങ്ങളിലേക്ക് K S R T C bus അനുവദിക്കണമെന്നും അക്രമകാരികളായ തെരുവുനായകളെ ഇല്ലാതാക്കുന്നതിന് നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പാർലമെന്റിൽ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം അനുവദിക്കണമെന്നും കാൽച്ചാമ്പതിയിൽ നടന്ന അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മടിക്കൈ വില്ലേജ് സമ്മേളനം ആവശ്യപ്പെട്ടു. കാലിച്ചാമ്പതി അഴീക്കോടൻ മന്ദിരത്തിലെ സഖാവ് തമ്പായി നഗറിൽ നടന്ന സമ്മേളനം അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ചെന്നൈയിൽ വെച്ച് സമ്മേളനം ഏഹ്, രൂപീകരിക്കപ്പെട്ട സമയത്ത് അതിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സഖാവ് സുശീല ഗോപാലനായിരുന്നു. അഞ്ജലി ഗുപ്തയായിരുന്നു അതിന്റെ പ്രസിഡന്റ്. പിന്നീട് വിവിധ കാലയളവിൽ വൃന്ദാ കാരാട്ട്, ഏഹ്, പിന്നെ അതുപോലെ സുധാ സുന്ദർറാം, ഏഹ്, അത് പോലെയുള്ള നേതാക്കളൊക്കെ തന്നെയും ഇതിന്റെ നേതൃത്വ തലത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സുഭാഷ് വേലിയെ പോലെയുള്ള സഖാക്കൾ ഒക്കെ ദേശീയ തലത്തിൽ അന്യഥ അല്ലാതെ തന്നെ വലിയ അംഗീകാരം നേടിയിട്ടുള്ള വനിതകളാണ് ഇതിന്റെ നേതൃതലത്തിൽ എല്ലാ കാലത്തും പ്രവർത്തിച്ചിരുന്നത്.
ചടങ്ങിൽ association village vice president V V Seema അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി കെ സുജാത, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E Chandramathi, P Savitri, area committee അംഗങ്ങളായ S Preetha, A V Sreeja, P P Latha, sati Palayi, മേഖലാ പ്രസിഡന്റ് പി സരോജിനി തുടങ്ങിയവർ സംസാരിച്ചു. വില്ലേജ് സെക്രട്ടറി രമാ പത്മനാഭൻ പ്രവർത്തന റിപ്പോർട്ടും പി പത്മിനി രക്തസാക്ഷി പ്രമേയവും എം വി ബാലാമണി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ചടങ്ങിൽ വെച്ച് നിരവധി പുരസ്കാരങ്ങൾ നേടിയ kasaragod ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ദേശീയ വനിതാ ഫുട്ബോൾ ടീമിലേക്ക് തെരഞ്ഞെടുത്ത മാളവിക എന്നിവരെ ആദരിച്ചു. സംഘാടക സമിതി ചെയർമാൻ ബി ബാലൻ സ്വാഗതം പറഞ്ഞു. നീലേശ്വരം ഏരിയയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മടിക്കൈ വില്ലേജ് കമ്മിറ്റിയുടെ കീഴിലുള്ള പതിനെട്ട് യൂണിറ്റുകളിൽ നിന്നായി നൂറ്റി മുപ്പത്തിയഞ്ചോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളായി പി സരോജിനിയെ പ്രസിഡന്റായും എം ബിന്ദു, കെ ഭാർഗവി തുടങ്ങിയവരെ വൈസ് പ്രസിഡന്റുമാരായും രമ പത്മനാഭനെ സെക്രട്ടറിയായും ടി അനിത, സീമ കക്കാട്ട് തുടങ്ങിയവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കെ പ്രസന്നയെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Kanhangad.